നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വെള്ളിയാഴ്ച മോസ്കോയിലെ കൺസേർട്ട് ഹാളിലുണ്ടായ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 100 കടന്നിരിക്കുകയാണ്. 115 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. അതേസമയം ആക്രമികളായ 11 പേരെ ശനിയാഴ്ച അറസ്റ്റ് ചെയ്തതായി ക്രെംലിൻ അറിയിച്ചു. അറസ്റ്റിലായവരിൽ 4 തീവ്രവാദികൾ ഉൾപ്പെടുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. വെള്ളിയാഴ്ച രാത്രി മോസ്കോയിൽ നിന്ന് 340 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി ബ്രയാൻസ്ക മേഖലയിൽ പോലീസിനെ കണ്ട അക്രമികൾ റെനോ വാഹനത്തിൽ ഓടി രക്ഷപ്പെട്ടതായി റഷ്യൻ നിയമനിർമ്മാതാവ് അലക്സാണ്ടർ പറയുന്നു. ഇവർ വാഹനം നിർത്താനുള്ള നിർദ്ദേശങ്ങൾ ലംഘിച്ചതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. രണ്ടുപേരെ കാർ പിന്തുടർന്ന് പിടികൂടിയതായും മറ്റ് രണ്ടുപേർ വനത്തിലേക്ക് രക്ഷപ്പെട്ടതായും പറയുന്നു. പിന്നീട് ഇരുവരും പോലീസ് തടങ്കലിലായി. കാറിൽ നിന്ന് ആക്രമണത്തിനുപയോഗിച്ച ഒരു പിസ്റ്റൾ, റൈഫിളിനുള്ള മാഗസിൻ, താജിക്കിസ്ഥാനിൽ നിന്നുള്ള പാസ്പോർട്ടുകൾ എന്നിവ കണ്ടെത്തിയതായി അറിയുന്നു. പടിഞ്ഞാറൻ മോസ്കോയിലെ ഹാളിലേക്ക് ആക്രമികൾ ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തതിനെ തുടർന്ന് നിരവധി മരണങ്ങളാണ് അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. സോഷ്യൽ മീഡിയയിലെ അനുബന്ധ ചാനലുകളിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പ് ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. വർഷങ്ങൾക്ക് ശേഷം റഷ്യയിൽ നടന്ന ഏറ്റവും മാരകമായ ആക്രമണമാണ് കൺസേർട്ട് ഹാളിൽ നടന്നത്. സംഭവത്തിന് തൊട്ടു പിന്നാലെ ക്രാസ്നോഗോർസ്കിലെ 6000-ലധികം ആളുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള Crocus City Hall, shopping mall, സംഗീതവേദി എന്നിവയുടെ അവശിഷ്ടങ്ങളിൽ നിന്നും ത്വരിതഗതിയിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്. വളരെ നിർണായകമായിരുന്ന തെരഞ്ഞെടുപ്പിൽ പുടിൻ അധികാരം പിടിമുറുക്കിയതിന് തൊട്ടു പിന്നാലെയാണ് വെള്ളിയാഴ്ച ആക്രമണം ഉണ്ടായത്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ട വീഡിയോകൾ വേദിയിൽ തോക്കുധാരികൾ സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുന്നതായി കാണിച്ചു. റഷ്യൻ റോക്ക് ബ്രാൻഡ് പിക്നിക്കിൻ്റെ പ്രകടനത്തിനായി ജനക്കൂട്ടം തടിച്ചുകൂടിയ തിയേറ്ററിൻ്റെ മേൽക്കൂര ശനിയാഴ്ച പുലർച്ചെയാണ് തകർന്നത്.